പെട്ടെന്ന് നിറവേറാനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടോ? ഇത് ചൊല്ലിയാൽ തീർച്ചയായും നടക്കും. രണ്ടോ മൂന്നോ അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് നടന്നിരിക്കും തീർച്ച. 100% എഫക്റ്റീവായ, ചെയ്താൽ ഫലം കിട്ടും എന്ന് ഉറപ്പുള്ള, എല്ലാവർക്കും ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു അശുദ്ധി സമയത്തുള്ള സ്ത്രീകൾക്കും ഇത് ചെയ്യാവുന്നതാണ്. വീഡിയോ മുഴുവനായും കാണുക. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെ ജീവിക്കുന്നവർ വളരെ വിരളമായിരിക്കും. ഒന്നിലധികം പ്രശ്നം നേരിടുന്നവർ ഉണ്ടായിരിക്കും. സാമ്പത്തിക പ്രശ്നം, കടം കൊണ്ടുള്ള വിഷമം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും, മക്കളുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾ, അയൽവാസിയുമായുള്ള പ്രശ്നം, ബിസിനസ് സംബന്ധമായ പ്രശ്നം, കുടുംബക്കാരുമായുള്ള പ്രശ്നങ്ങൾ, അസുഖം മൂലം വിഷമിക്കുന്നവർ എല്ലാം നമുക്ക് ചുറ്റും ഉണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഈ പറയുന്ന ദിക്റ് ഞാൻ പറയുന്ന രൂപത്തിൽ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാ പ്രശ്നങ്ങളും നീങ്ങി സകല മേഖലയിലും വിജയം കൈവരിക്കും. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പുലരുകയും ചെയ്യും, ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ കൂടി ഉള്ള ഒരു ദിക്റ് കൂടിയാണ് ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങളിൽപ്പെട്ട 3 നാമങ്ങളാണ് നമ്മൾ ചെല്ലാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായോ? യാ അള്ളാഹു, യാ റഹ്മാനു, യാ റഹീം. ഈ നാമങ്ങളുടെ ഗുണഫലങ്ങൾ പറഞ്ഞാൽ തീരില്ല. അത്രയേറെ ഗുണഫലങ്ങൾ ഉള്ള ഒരു ഇസ്മ കൂടെയാണിത്. പതിവാക്കി വരുന്നവർക്ക് അതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ച് അറിയാം. യാ റഹ്മാനു എന്ന് പറഞ്ഞാൽ പരമകാരുണ്യവാൻ എന്നാണ് അർത്ഥം. യാ റഹീം എന്നാൽ കരുണാനിധിയായവൻ എന്നാണ് അർത്ഥം വരുന്നത്. പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർ, ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ ഉള്ളവർ ഇശാ നിസ്കാര ശേഷം അല്ലെങ്കിൽ രാത്രി നിങ്ങളുടെ ജോലികളെല്ലാം കഴിഞ്ഞു ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ആദ്യം വുളൂ ചെയ്യുക. ശേഷം ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. ഇബ്രാഹിമിയ സ്വലാത്ത് എല്ലാവർക്കും അറിയുന്ന സ്വലാത്ത് തന്നെയല്ലേ? അതായത് നമ്മൾ നിസ്കാരത്തിലൊക്കെ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, ആ ഒരു സ്വലാത്ത് നമ്മൾ ഈ പറയുന്ന അള്ളാഹുവിൻ്റെ നാമം ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു സ്വലാത്ത് 3 തവണ ചൊല്ലുക.
മനസ്സിലായോ? ശേഷം അള്ളാഹുവിൻ്റെ ഈ ശ്രേഷ്ഠമാക്കപ്പെട്ട നാമമായ യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീം എന്ന ഈ നാമം മനസ്സിരുത്തി അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് 1000 തവണ ആത്മാർത്ഥമായി ചൊല്ലുക. അതിനുശേഷവും എന്താക്കുക, നമ്മൾ നിസ്കാരത്തിലൊക്കെ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, അത് നമ്മൾ വീണ്ടും 3 തവണ ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട്, ഏറിയാൽ ഒരാഴ്ച കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് നടന്നു കിട്ടും. അത് തീർച്ചയാണ്. നമ്മൾ ഈ 1000 വട്ടം ചെല്ലുക എന്ന് പറയുമ്പോൾ അത് കുറേ ടൈമാവുമോ? യാ റഹ്മാൻ യാ റഹീം എന്ന് 1000 വട്ടം ചെല്ലുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും കുറേ ടൈമാവുമെന്ന്. ഇല്ല, അതിന് വെറും 20 മിനിറ്റ്, ഏറിയാൽ 25 മിനിറ്റ്, അതിനുള്ളിൽ തന്നെ നമുക്ക് ചൊല്ലി തീർക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മളെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറി കിട്ടും. അതന്നെ നമുക്ക് വലിയതല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.